ജില്ലയിൽ മികച്ച വില്ലേജ് ഓഫീസർക്കുള്ള പുരസ്കാരം നേടിയതിന്റെ സന്തോഷത്തിലാണ് കൊപ്പം വില്ലേജ് ഓഫീസർ എ അലി. കുലുക്കല്ലൂർ വില്ലേജ് ഓഫീസിൽ നടപ്പാക്കിയ പ്രവർത്തന മികവിനാണ് പുരസ്കാരം. കഴിഞ്ഞ വർഷം മികച്ച വില്ലേജ് ഓഫീസിനുള്ള പുരസ്കാരവും നേടിയപ്പോൾ അലി തന്നെയായിരുന്നു വില്ലേജ് ഓഫീസറായിരുന്നത്. കുലുക്കല്ലൂർ വില്ലേജ് ഓഫീസറായിരിക്കുന്ന വേളയിൽ നടപ്പാക്കിയ പ്രവർത്തന മികവിനാണ് കൊപ്പം വില്ലേജ് ഓഫീസർ എ അലിക്ക് ജില്ലയിലെ മികച്ച വില്ലേജ് ഓഫീസർക്കുള്ള പുരസ്കാരം ലഭിച്ചത്. അപേക്ഷകളുമായി എത്തുന്നവർക്ക് മികച്ച സേവനം ലഭ്യമാക്കൽ ഉൾപ്പെടെയുള്ള മാതൃകാ പ്രവർത്തനങ്ങൾക്കാണ് പുരസ്കാരം. കഴിഞ്ഞ 5 മാസം മുൻപാണ് എ അലി വില്ലേജ് ഓഫീസറായി ചാർജ് എടുത്തത്. 2023-ലെ പ്രവർത്തന മികവിനാണ് പുരസ്കാരം. 2022-ൽ മികച്ച വില്ലേജ് ഓഫീസിനുള്ള പുരസ്കാരം അലി വില്ലേജ് ഓഫീസറായുള്ള കുലുക്കല്ലൂർ വില്ലേജ് ഓഫീസിന് ലഭിച്ചിരുന്നു. ജനകീയ പങ്കാളിത്തത്തോടെ നടപ്പാക്കിയ പ്രവർത്തനങ്ങളും അവാർഡിന് പരിഗണിച്ചു. ജനങ്ങളോടുള്ള ഇടപെടലുകളും അംഗീകാരത്തിന് വഴിവെച്ചു.
വളരെയധികം സന്തോഷം തോന്നുന്നു. നമ്മളെ അംഗീകാരങ്ങൾ, പിന്നെ നമ്മളെ സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അംഗീകാരങ്ങൾ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
എന്തൊക്കെ മാനദണ്ഡം നോക്കിയിട്ടാണ് ഈ നിങ്ങളെ തെരഞ്ഞെടുത്തത്?
നമ്മൾ മനസ്സിലാക്കുന്നത് പിന്നെ ഒബ്ജക്റ്റീവ് മാനദണ്ഡങ്ങളും അതേമാതിരി സബ്ജക്റ്റീവ് മാനദണ്ഡങ്ങളും അവർ കണക്കിലെടുത്തുകൊണ്ടാണ് പ്രാവശ്യം എല്ലാ ആളുകൾക്കും. ഇതിന് മുമ്പ് അങ്ങനെ തന്നെ ആയിരിക്കാം, പക്ഷേ ഇപ്രാവശ്യം ശരിക്ക് വളരെ വ്യക്തമായ ഒരു ഓർഡറോട് കൂടിയിട്ടാണ്. 80% ഒബ്ജക്റ്റീവ് വിഷയങ്ങളും 20% സബ്ജക്റ്റീവ് വിഷയങ്ങളും. ഒബ്ജക്റ്റീവ് വിഷയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓഫീസിലെ നമ്മളെ പിന്നെ പെർഫോമൻസായിട്ട് പിന്നെ നമ്മുടെ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണത്. സബ്ജക്റ്റീവ് വിഷയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എക്സ്റ്റേണൽ ഏജൻസിനെ വെച്ചിട്ട് അന്വേഷിക്കുകയാണ്. പൊതുജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വില്ലേജ് ഓഫീസിനെയും വില്ലേജ് ഓഫീസറൊക്കെ പറ്റി അന്വേഷിച്ച് അവർ കൊടുക്കുന്ന റിപ്പോർട്ട്.
അതിൽ ഏത് കാര്യത്തിനാണ് പ്രാധാന്യം, ഏത് കാര്യം നോക്കാതെ?
പൊതുവായിട്ട് ജനങ്ങളുമായിട്ടുള്ള പെരുമാറ്റവും മറ്റു കാര്യങ്ങളായിരിക്കണം അവർ നോക്കേണ്ടത്. അവർ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. അവർ ജനങ്ങളായിട്ടുള്ള പിന്നെ പെരുമാറ്റവും മറ്റു കാര്യങ്ങളൊക്കെ ആണ് അതിൽ പറഞ്ഞ് കണ്ടത് ഞാൻ. അതൊക്കെ അവർ ഓരോ ആളുകളൊക്കെ വിളിച്ചിട്ട് അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിയിട്ടാണ് അവർ ആ റിപ്പോർട്ട് കൊടുക്കുന്നതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
ഈ കാലയളവിൽ നിങ്ങൾ ഏതൊക്കെ വില്ലേജ് ഓഫീസിൽ വർക്ക് ചെയ്തിട്ടുണ്ട് ഈ പറഞ്ഞ കാലഘട്ടങ്ങളിൽ?
ഈ 2023-ലെ ആ കാലഘട്ടത്തിലാണ് ഇപ്പോൾ നമുക്ക് ഈ അവാർഡ്, അതായത് 2023 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെയുള്ള കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുലുക്കല്ലൂർ വില്ലേജിലായിരുന്നു 2023 ജനുവരി 1 മുതൽ സെപ്റ്റംബർ മാസം വരെ. അതിനുശേഷം നമ്മൾ കൊപ്പത്തേക്ക് വന്നതാണ്. അപ്പോൾ ഈ രണ്ട് വില്ലേജുകളിലെ നമ്മുടെ പ്രവർത്തനങ്ങൾ അവർ വിലയിരുത്തിയിട്ടാണ് ഈ അവാർഡ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സർക്കാർ ഓഫീസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊതുജനങ്ങളുടെ കേന്ദ്രങ്ങളാണ്. ഞാൻ വിശ്വസിക്കുന്നത് ഞങ്ങളൊക്കെ ഇവിടെ അത് വിരുന്നുകാരാണെന്നുള്ളത്. സർക്കാർ ഓഫീസ് എന്ന് പറഞ്ഞാൽ അത് ഇവിടുത്തെ ജനങ്ങളുടെ ഓഫീസാണ്. ഒരിക്കലും പിന്നെ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് ഒരാളോടും നമുക്ക് അത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട്, നമ്മൾ വിവേചനം എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ കാണിച്ചിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് പൂർണ്ണമായ ഉറപ്പുണ്ട്.
2022-ൽ എ അലിയുടെ നേതൃത്വത്തിൽ കുലുക്കല്ലൂർ വില്ലേജ് ഓഫീസിൽ നടപ്പാക്കിയ പ്രവർത്തനങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു ജില്ലയിലെ മികച്ച വില്ലേജ് ഓഫീസിനുള്ള പുരസ്കാരം അലിയെ തേടിയെത്തിയത്. ഇതിന് പിറകെയാണ് മികച്ച വില്ലേജ് ഓഫീസർക്കുള്ള പുരസ്കാരവും തേടിയെത്തിയത്. വല്ലപ്പുഴ സ്വദേശിയാണ് A Ali. News desk, Youtalk.